കേരളത്തിൽ മുസ്ലിം ജിഹാദ് ശക്തമാകുകയാണ് എന്ന് VHP അന്താരാഷ്ട്ര സെക്രട്ടറി ജനറൽ മിലിന്ദ് പരാണ്ഡെ പറഞ്ഞു. നമ്മൾ എത്രയോ കാലം കൊണ്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. കേരളം ഭീകരവാദത്തിന്റെ കളിത്തൊട്ടിലായി മാറിക്കൊണ്ടിരിക്കുന്നു, അതല്ലേ യാഥാർത്ഥ്യം. അതിനേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഷെയ്ഖ് സജ്ജാദ് എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിരുന്നു എന്നത്. ഇത് ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ് എന്നും വാർത്താ സമ്മേളനത്തിലൂടെയാണ് മിലിന്ദ് പരാണ്ഡെ പറയുന്നത്. ഭീകരപ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തി പ്രാപിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒരു പ്രത്യേക മതവിഭാഗത്തിനൊപ്പം ചേർന്ന് ഒത്താശ ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സർക്കാർ ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുവേണ്ടി ഹിന്ദു സമൂഹത്തെ, അവരുടെ ആചാരങ്ങളെയും ക്ഷേത്രങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നു. ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. തൃശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയതും സംസ്ഥാന സർക്കാരാണ് എന്ന് അദ്ദേഹം ആ സാഹചര്യത്തിൽ ഊന്നി പറഞ്ഞു. ഹിന്ദു ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡ് പോലെയുള്ള സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള ഒരു ക്യാമ്പയിൻ VHPയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ദക്ഷിണ ഭാരതത്തിലെ 5 സംസ്ഥാനങ്ങളിൽ കൂടി ശക്തമായി നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദു സമൂഹത്തെ മുഴുവൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് VHP നടത്തുന്നതെന്നും ജാതിക്കുപരി എല്ലാവരെയും ഒന്നിച്ചു നിർത്തുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഉൾവനത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് സ്വദേശിയായ ഒരു ഹിന്ദു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് 10 ദിവസത്തെ പഴക്കമുണ്ട്. ഇതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തണമെന്നും മിലിന്ദ് പരാണ്ഡെ ആവശ്യപ്പെട്ടു. പക്ഷേ അതൊരു മുസ്ലിം യുവാവിന്റെ മൃതദേഹമായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ VHP സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ജി അനിൽകുമാർ, സനിൽകുമാർ, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. വളരെ നല്ല ഒരു രീതിയാണ്. ജാതിക്കും മതത്തിനും അതീതമായി കേരളത്തിന്റെ സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ടുന്ന, ഇന്ത്യക്കാർ മുഴുവനും ഒരുമിച്ച് നിൽക്കേണ്ടുന്ന, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വേട്ടക്കാരാരാണോ അവർക്കെതിരെ നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യേണ്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജാതിയും മതവും വർണ്ണവും ഒക്കെ പറഞ്ഞിട്ട് പരസ്പരം തമ്മിലടിക്കേണ്ടുന്ന ഒരു സാഹചര്യമല്ല ഇത്. കേരളത്തിൽ കൺമുന്നിലുള്ള അനീതികളെ കുറിച്ച് ശബ്ദമിടാൻ മടിയാ ചില ആളുകൾക്ക്. ശത്രുരാജ്യത്തിന് നീതി ഉറപ്പിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നത് അത്ര വെടിപ്പൊന്നുമല്ല എന്നാണ് IAS ഉദ്യോഗസ്ഥനായ പ്രശാന്ത് നായർ പറഞ്ഞത്. പലരും പറയാൻ മടിക്കുന്ന നഗ്ന സത്യങ്ങൾ. എത്ര പേർക്ക് ഇതൊക്കെ തുറന്ന് പറയാൻ ധൈര്യമുണ്ടാകും? സംഘർഷം നടക്കുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന മിനിമം മര്യാദയാണ് രാജ്യത്തിന്റെ നേതൃത്വത്തെ ശക്തിപ്പെടുത്തുക എന്നത്.
പ്രശാന്ത് നായർ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ പറഞ്ഞത്. അതിർത്തി സംഘർഷത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ വരുന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: യുദ്ധത്തിന്റെ ശൗര്യവും ത്യാഗവും വേദനകളും നിറഞ്ഞ കഥകൾ കേട്ടു വളർന്ന ബാല്യകാലമാണ് എനിക്ക്. അപ്പൂപ്പന്മാർ രണ്ടാളും പട്ടാളക്കാരായിരുന്നു. അച്ഛന്റെ അച്ഛൻ ശ്രീ കുഞ്ഞിരാമൻ നായർ നേരത്തെ അന്തരിച്ചു. അമ്മയുടെ അച്ഛൻ റിട്ടയർഡ് ക്യാപ്റ്റൻ ശങ്കരൻ നായർ. ഷെല്ലുകൊണ്ട പരിക്കുകൾ തടവി പറഞ്ഞു കേട്ട യുദ്ധകഥകളിലൊക്കെ അഭിമാനത്തോടെ എടുത്തു പറയുമായിരുന്ന ഒന്നുണ്ട്, യുദ്ധസമയത്തെ ഭാരതീയരുടെ ഐക്യം. നമ്മളിൽ ഒരാളെ തൊട്ടാൽ നമ്മൾ ഒരുമിച്ച് നിന്ന് തിരിച്ചടിക്കുന്നതിന്റെ രോമാഞ്ചപ്പെടുത്തുന്ന സത്യകഥകൾ. ഇനി ഒരു കാര്യം പറയട്ടെ, ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലും ബുദ്ധിജീവി ചമയാനും വ്യത്യസ്തമായി എന്തെങ്കിലും പറഞ്ഞെന്ന് വരുത്താനും ചിലരെങ്കിലും കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. ജാതിയും മതവും സിന്ദൂരത്തിന്റെ ബിംബവും എന്തൊക്കെ വിവരക്കേടുകൾ. ദേശവിരുദ്ധ ലൈൻ എടുത്തിട്ടാണെങ്കിലും ഒരല്പം ശ്രദ്ധ പിടിച്ചു പറ്റാമെന്നാണെങ്കിൽ വളരെ കഷ്ടമെന്നേ പറയാനുള്ളൂ. അവനവന്റെ നിലനിൽപ്പും അസ്തിത്വവും ഭാരതീയർ എന്ന ഒരു വാക്കിലാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. വല്ലാതെ തലമറന്ന് എണ്ണ തേക്കരുത്. കേരളത്തിൽ നമ്മുടെ കൺമുന്നിലുള്ള അനീതികളെക്കുറിച്ച് ശബ്ദിക്കാൻ മടിയുള്ളവർ ശത്രുരാജ്യത്തിന് നീതി ഉറപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്നത് അത്ര വെടിപ്പല്ല. സംഘർഷം നടക്കുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന മിനിമം മര്യാദയാണ് രാജ്യത്തിന്റെ നേതൃത്വത്തെ ശക്തിപ്പെടുത്തുക എന്നത്, ഒത്തൊരുമ കാത്തു സൂക്ഷിക്കുക എന്നത്. ഈ സമയത്ത് തിരുവാ തുറക്കാൻ തീരുമാനിക്കുന്ന ബുദ്ധിജീവികളും രാഷ്ട്രീയ നേതാക്കളും കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കണം. ഇന്ത്യയുടെ നാനാഭാഗത്തും മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനായി നാടുവിട്ട മലയാളികളുണ്ട്. നിങ്ങളുടെ വിടുവായത്തം കൊണ്ട് അവർക്ക് നാണക്കേടുണ്ടാക്കരുത്. ഈ പോരാട്ടത്തിൽ എത്രയോ മലയാളി സൈനികരും ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ അവഹേളിക്കരുത്. സൈനിക നീക്കങ്ങൾ ആസൂത്രണം ചെയ്യാനും യുദ്ധസംബന്ധമായ തീരുമാനങ്ങൾ എടുക്കാനും വിവരങ്ങൾ യഥാസമയം വേണ്ട രൂപത്തിൽ മാത്രം വെളിപ്പെടുത്താനും തീരുമാനങ്ങൾ അച്ചടക്കത്തോടെ നടപ്പിലാക്കാനും കഴിവുള്ള സംവിധാനങ്ങൾ ഭാരത സർക്കാരിനുണ്ട്. ചാനൽ ചർച്ചയും കവലപ്രസംഗവും പോലെയല്ല ഈ പണി. കേരളം ഭാരതത്തിന്റെ ചെറിയ, വളരെ ചെറിയ ഒരു ഭാഗമാണ്. എന്നാൽ ഒരർത്ഥത്തിൽ നോക്കിയാൽ ഭാരതത്തിന്റെ ആത്മീയ തേജസ് ഇവിടെ നിന്ന് ഉത്ഭവിച്ച ചരിത്രമാണുള്ളത്. ഇന്ന് ലോകം ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിൽ കോമാളികളാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ മറ്റൊരു വ്യക്തിയുടെ ഒരു പ്രസ്താവന കുറച്ചുകൂടി വൈറലായിരിക്കുന്നു. കർണാടക മന്ത്രിയാണ് ആള്. അതായത് പാകിസ്ഥാനിലേക്ക് ചാവേറായി പോകാൻ തയ്യാറാണ് എന്ന് കർണാടക മന്ത്രി സമീർ അഹമ്മദ് ഖാൻ പറയുകയാണ്. പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരോ അനുവദിച്ചാൽ താൻ ബോംബ് ദേഹത്ത് വെച്ച് കെട്ടി ചാവേറായി പോകാമെന്നാണ് മന്ത്രി സമീർ അഹമ്മദ് ഖാൻ പറയുന്നത്.
പാകിസ്ഥാനുമായി ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് എന്തു ബന്ധം എന്ന് ചോദിച്ച മന്ത്രി ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്നാൽ വെറുപ്പാണെന്നും സമീർ അഹമ്മദ് ഖാൻ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ആന്ധ്ര സ്വദേശിയായ ജവാന് വീരമൃത്യു. ആന്ധ്രയിലെ സത്യസന്ധമായ സത്യസായി ജില്ലാ സ്വദേശി എം മുരളി നായിക്കാണ് വീരമൃത്യു വരിച്ചത്. നിയന്ത്രണ രേഖയിലെ പാകിസ്ഥാൻ വെടിവെപ്പിലാണ് മുരളി നായിക്കിന് വീരമൃത്യു വരിക്കേണ്ടി വന്നത്. ഗുരുതരമായി പരിക്കേറ്റ മുരളിയെ ദില്ലിക്ക് എയർലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. 27 വയസ്സുള്ള മുരളി നായിക് അവിവാഹിതനാണ്. മുരളി നായിക്കിന് ആന്ധ്ര ഗവർണർ ആദരാഞ്ജലികൾ അർപ്പിച്ച സാഹചര്യത്തിലാണ് കർണാടക മന്ത്രിയുടെ ഈ പ്രസ്താവന വൈറലാകുന്നത്. എന്നാൽ കേരളം ചില വിഷയങ്ങളിൽ വൈറലാകുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്ത മലയാളി മാധ്യമ പ്രവർത്തകനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഡെമോക്രറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനായ റിജാസ് എം ഷീബ എന്ന നാഗ്പൂർ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മലയാളിയാണ്. നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് ഈ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഡൽഹിയിലെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം തിരിച്ചെത്തിയപ്പോഴാണ് റിജാസ് അറസ്റ്റിലാകുന്നത്. BNS 149, 192, 351, 353 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. റിജാസിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒരു വനിതാ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന് കലാപാഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് റിജാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനം ചെയ്യുന്നെന്നും കേസുണ്ട്. ഇന്നലെയാണ് നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്ന് റിജാസിനെയും പെൺസുഹൃത്തിനെയും അറസ്റ്റ് ചെയ്യുന്നത്. സുഹൃത്ത് ബീഹാർ സ്വദേശിയായ ഇഷയെ വിട്ടയച്ചിട്ടുണ്ട്. ഡെമോക്രറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷന്റെ പ്രവർത്തകനാണ് റിജാസ്. ഈ മാസം 13 പേരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കൊച്ചിയിൽ നടന്ന കാശ്മീരി ആകുന്നത് കുറ്റകരമല്ല എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ ഏതാനും ദിവസം മുമ്പും കേസെടുത്തിരുന്നു. കേരള സർവകലാശാലയിൽ പഠിച്ച റിജാസ് കേരളം ആസ്ഥാനമായിട്ടുള്ള വാർത്താ പ്ലാറ്റ്ഫോമായ മക്തൂബിലും കൗണ്ടർ കറൻസിലും സ്ഥിരമായി എഴുതുന്ന വ്യക്തിയാണ്. പോലീസ് അതിക്രമങ്ങളും ജയിലുകളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ റിജാസിനെതിരെ ഫയൽ ചെയ്യുന്ന രണ്ടാമത്തെ FIR ആണിത്. ജയിലിലടയ്ക്കപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ മോചനം ആവശ്യപ്പെട്ട് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം വരികയായിരുന്നു റിജാസ്. കേന്ദ്ര സർക്കാർ UAPA പ്രകാരം നിരോധിച്ച CPI Maoist എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണ് റിജാസ് എന്നാണ് FIR-ൽ പറഞ്ഞിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ റിയാസിനെ മെയ് 13-ാം തീയതി വരെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ 3 ദിവസമായി ഇയാൾ നാഗ്പൂരിൽ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെയും ഛത്തീസ്ഗഡിലെ ആദിവാസി പ്രദേശങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഓപ്പറേഷൻ കഗാർ എന്നതുപോലെയുള്ള സൈനിക നടപടിയെയും റിജാസിന് പിടിച്ചില്ല. അയാൾ ശക്തമായി വിമർശിച്ചു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായി എന്നും കുട്ടികളെ കൊല്ലുന്നത് നീതി നൽകുമോ എന്നും റിജാസ് പറഞ്ഞതായി FIR-ൽ പറയുന്നുണ്ട്.
ഏപ്രിൽ 29-ാം തീയതി കൊച്ചിയിൽ നടന്ന കാശ്മീർ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തിനും മറ്റു ചിലർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഏപ്രിൽ 22-ാം തീയതി നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടു എന്നാരോപിച്ച് വീടുകൾ പൊളിച്ചു മാറ്റിയതിനെതിരെ നടത്തിയ പ്രതിഷേധത്തിലും ഇയാൾ പങ്കെടുത്തിരുന്നു. വീടുകൾ പൊളിച്ചു മാറ്റുന്നത് സമീപകാല സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് എന്നാണ് ഇവരുടെ വാദം. 2023-ൽ കളമശ്ശേരി സ്ഫോടനം റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അറസ്റ്റിനിടയിൽ ഹോട്ടലിൽ നിന്ന് പിടിച്ചെടുത്ത വസ്തുക്കളിൽ 3 പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. He Who Defied Death, He Who Defied Death, Life and Times of Professor G N Saibaba, The Great Legacy of Marxism Leninism, Lenin on the Socialist State, Only People Make Their Own History. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഒന്നിൽ 2 തോക്കുകൾ പിടിച്ച റിജാസ് പോസ്റ്റ് ചെയ്തതായി പറയപ്പെടുന്ന ഒരു ടീഷർട്ടും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. 2 ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണത്തിൽ 2 തോക്കുകൾ പിടിച്ചിട്ടുണ്ട്. റിജാസിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പറയുന്നതിനനുസരിച്ച് വിദ്യാർത്ഥിയായിരിക്കെ തന്നെ അയാൾ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗമായിരുന്നത്രേ. പിന്നീട് തീവ്ര ഇടതുപക്ഷ ചായ്വുള്ളതായി കരുതപ്പെടുന്ന ഒരു സംഘടനയായ ഡെമോക്രറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷനിൽ ചേർന്നു. റിജാസിന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി പോലീസ് പറഞ്ഞു. അന്ന് കളമശ്ശേരി സ്ഫോടന കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ വിവാദ പരാമർശം ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ മുദ്രാവാക്യവുമായിട്ട് പോസ്റ്റിട്ടു. മലയാളി മാധ്യമപ്രവർത്തകൻ നാഗ്പൂരിൽ അറസ്റ്റിൽ, ഇതാണ് ടൈറ്റിൽ. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാനും ആഹ്വാനം ചെയ്തതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. ഇവനൊക്കെ ഇന്ത്യക്കാരനായിരിക്കാൻ വല്ല റൈറ്റ്സുമുള്ള ആളാണോ? ഇന്ത്യൻ സൈനികർക്കെതിരെ ആയുധമെടുത്ത് പോരാടുന്നതിന് വേണ്ടി മുസ്ലിം യുവാക്കളെ ആഹ്വാനം ചെയ്യുന്ന വ്യക്തി. എന്തായിരുന്നാലും ഇനി മോന് തീഹാർ ജയിലിനകത്ത് കിടന്ന് പോരാടാം. നന്ദി.